കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര golden diamonds, Pattambi road, Koppam.
മുഹമ്മദ് മുഹ്സിൻ M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് ഒരു കോടിയോളം രൂപ ചെലവഴിച്ച് പട്ടാമ്പിയിൽ ഡയാലിസിസ് കേന്ദ്രം സജ്ജമാക്കിയത്. രണ്ട് നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന് പുറമെ ഡയാലിസിസ് കേന്ദ്രത്തിനാവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസ് സെന്ററിന്റെ ട്രയൽ റൺ വിജയകരമായി പൂർത്തിയാക്കിയതായി എം എൽ എ പറഞ്ഞു. പത്ത് ബെഡും എട്ട് ഉപകരണങ്ങളുമാണ് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. അടുത്ത ഘട്ടത്തിൽ മൂന്ന് ഡയാലിസിസ് മെഷീനുകൾ കൂടി കേന്ദ്രത്തിന് അനുവദിക്കും. ഇതോടൊപ്പം കൂടുതൽ സൗകര്യങ്ങൾ രോഗികളുമായി എത്തുന്നവർക്കുൾപ്പെടെ ക്രമീകരിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ബി പി എൽ കുടുംബങ്ങൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമാണ് പ്രഥമ പരിഗണന നൽകുക. ഇതോടൊപ്പം കൂടുതൽ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ആളുകളെ പ്രവേശിപ്പിക്കും. ഇതിനായി താലൂക്ക് ആശുപത്രി എച്ച് എം സി യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്തെ വിദഗ്ധ സംഘം എത്തി സർട്ടിഫിക്കറ്റ് നൽകുന്നതോടെ സെന്റർ പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകും. അത്യാസന്ന നിലയിലുള്ള രോഗികൾക്കുള്ള ചികിത്സ സെന്ററിൽ നിന്നും നൽകാനാവില്ല. മറിച്ച് ഇതിനായുള്ള ക്രമീകരണങ്ങൾ ജില്ലാ ആശുപത്രിയിൽ സജ്ജമാക്കുമെന്നും എം എൽ എ പറഞ്ഞു.
അപ്പൊ ഇനി ഡയാലിസിസ് സെന്റർ ആരംഭിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി വരുന്ന നാലാം തീയതി ആരോഗ്യ വകുപ്പിന്റെ ഒരു വിദഗ്ധ സംഘം കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് ജനങ്ങൾക്ക്, ഡയാലിസിസ് രോഗികൾക്ക് ഓപ്പണാക്കി തുറന്നു കൊടുക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഇപ്പൊ പത്ത് ബെഡുകളുണ്ട്. അതോടൊപ്പം തന്നെ എട്ട് മെഷീനുകളാണ് ഇവിടെ ഉള്ളത്. ആർ ഒ പ്ലാന്റ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും വളരെ മികച്ച രീതിയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട് നട എല്ലാ നടപടികളും ക്രമങ്ങളും പൂർത്തീകരിച്ചു. ടെക്നീഷ്യൻസിനെ എടുത്തു, അവർക്ക് ട്രെയിനിങ് കൊടുത്തു. ഇപ്പൊ ട്രയൽ റണ്ണ് എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ പരിശോധിക്കുന്നുണ്ട് ട്രയൽ റണ്ണ് നടത്തിയിട്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള മെഡിസിൻസും എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി രോഗികളെ തെരഞ്ഞെടുക്കുക എന്നുള്ള ഒരു തലത്തിലേക്ക് കടക്കുകയാണ്. അത് pattambi നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ എച്ച് എം സി ചേർന്നുകൊണ്ട് വരുന്ന ദിവസം തന്നെ അതിന്റെ മാനദണ്ഡങ്ങൾ തീരുമാനിച്ച് പിന്നെ ആശുപത്രിയിൽ ആരൊക്കെയാണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. അപ്പൊ അതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം കൂടിയുണ്ട്. ഓരോരുത്തരുടെ കണ്ടീഷൻ പരിശോധിക്കും, അതുപോലെ സാമ്പത്തിക സ്ഥിതിയും പരിശോധിച്ചിട്ടാണ് ആദ്യഘട്ടത്തിൽ ഇത് ഇതിലേക്ക് ആളുകളെ എടുക്കുക. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, പിന്നെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയ കേസുകൾ നമ്മൾ താലൂക്ക് ആശുപത്രിയിൽ എടുക്കില്ല, അത് ജില്ലാ ആശുപത്രിയിലാണ് എടുക്കുക.
ഡയാലിസിസ് കേന്ദ്രത്തിൽ സന്ദർശനത്തോടൊപ്പം എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗവും ചേർന്നു. ഇതോടൊപ്പം ആശുപത്രിയിൽ സജ്ജമാക്കിയ ഉപകരണങ്ങൾ, മറ്റു സജ്ജീകരണങ്ങൾ എന്നിവ എം എൽ എ ചോദിച്ചു മനസ്സിലാക്കി. ആശുപത്രിയിൽ ചേർന്ന യോഗത്തിൽ medical superintendent doctor Haridasan, councillor Narayanaswamy, K P Ajayan, P R O Dhanya, nursing superintendent Prasannakumari, Maya, മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരും പങ്കെടുത്തു. ഡയാലിസിസ് ടെക്നീഷ്യന്മാരടക്കം ഏഴുപേരാണ് നിലവിൽ കേന്ദ്രത്തിലെ ജീവനക്കാരായി ഉണ്ടാവുക. ഇതിൽ നാലു പേർക്ക് ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ട്. സർട്ടിഫിക്കേഷൻ കൂടി ലഭിക്കുന്ന മുറയ്ക്ക് സെന്റർ വേഗത്തിൽ നാടിന് സമർപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്.